പീരുമേട് മണ്ഡലത്തിലാണ് ഇന്ന് അഭിപ്രായ സർവേയുമായിട്ട് നമ്മളുള്ളത്. ഇപ്പോൾ ഉള്ളത് പീരുമേട് തോട്ടം മേഖലയിലാണ്. ഇപ്പോൾ നമ്മുടെ തൊട്ടുപുറകെ, എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നത് ശരിക്കും കൊളുന്തെടുക്കുന്ന തൊഴിലാളികളാണ്. തീർച്ചയായിട്ടും അവരെടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ നുള്ളുന്നത് അവരുടെ ദുരിതം നുള്ളുക എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം വെച്ചാൽ പതിറ്റാണ്ടുകളായിട്ട്, രണ്ട് പതിറ്റാണ്ടുകളിലേറെയായിട്ട് ദുരിതം നുള്ളി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികളാണ് നമുക്ക് പിന്നിലായിട്ട് ഉള്ളത്. തീർച്ചയായിട്ടും അവർക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അവരാരെ സപ്പോർട്ട് ചെയ്യും, ആർക്കായിരിക്കും അവർ വോട്ട് ചെയ്യുക, അവരെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി ചേച്ചി എനിക്കൊന്ന് കൈ തരുമോ? ഓക്കെ, thank you. ചേച്ചി, ഈ തൊപ്പി ഒന്ന് പോകാം ഒരു സമയത്ത്, ഒരു ഒരു മിനിറ്റ് തന്നെ. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞത് കേട്ടല്ലോ.
ആ,
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ദുരിതം നുള്ളുക തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലേ?
അതെ അതെ.
അല്ലേ?
ഉം.
നമ്മളൊരു രണ്ട് പതിറ്റാണ്ടിലേറെയായിട്ട് നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമാണ് നമുക്ക് കിട്ടേണ്ട, സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങളും ഇതെല്ലാം കിട്ടുന്നുണ്ടോ?
ഉം. ആനുകൂല്യം. ഉം. ഇല്ല, ഞങ്ങൾക്കിപ്പം മിച്ചമൊക്കെ താമസിച്ചാ തരുന്നത്. ബോണസും താമസവും എല്ലാം കുടിശ്ശിക കിടപ്പുണ്ട്. ഉം, പിന്നെ ഒന്നുമായിട്ട് ന്യായമായിട്ട് അവർ തരുന്നില്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് വീണ്ടും അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുകയാണ്.
ആ.
ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു തൊഴിലാളികളായ നിങ്ങൾ?
തൊഴിലാളി ഞങ്ങൾക്ക് നല്ല സഹായമായിട്ട് എല്ലാം സഹായവും മേടിച്ച് തരുന്നവർക്ക് വോട്ടിടും.
വോട്ടിടും.
ഉം.
ഓക്കെ, എന്നാൽ ഇത്തവണ ഇടുക്കിയിൽ എൽ ഡി എഫ് ജയിക്കണോ, യു ഡി എഫ് ജയിക്കണോ, അതോ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിക്കണോ, ആര് ജയിക്കണോ എന്നുള്ളതാണ് ആഗ്രഹം?
ഉം. ആര് ജയിക്കും, ആര് നല്ലതായിട്ട് സഹകരിക്കുന്നുണ്ടോ അവർക്ക് ഇടും.
നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, കിട്ടും.
ഉം.
Okay, thanks.
எங்களுக்கு நாங்கள் அறுபது வயசுக்கு மேலே எஸ்டேட்டில் வேலை செய்யணும். பென்ஷன் கூட இன்ன வரையிலும் கிடைக்கல. அது காரணம் கூட நாங்கள் ரொம்ப புத்திமுட்டலாக இருக்கோம். யார் இருந்தாலும் நல்ல இதுதான் பரணத்துக்கு வரணும். அதுக்கு தான் நாங்கள் செய்யணும். ம் சரி.
അപ്പൊ നമ്മളിങ്ങനെ തോട്ടം മേഖലയുടെ വൈബാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ് ഇവിടെ. ഇവിടെ വന്നാൽ ഇവിടെ ഇവരുമായിട്ട് സംസാരിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇവർ വർഷങ്ങളായിട്ട് ഇവരുടെ ദയനീയ സ്ഥിതിയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ഈ തേയില നുള്ളുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ ഇങ്ങനെ ഒരു ദുരിതം നുള്ളുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. എന്തായാലും ഒരുപാട് തൊഴിലാളികൾ നമ്മുടെ ബാക്കിലുണ്ട്, നമുക്ക് അവരുടെ അടുത്തോട്ട് പോകാം. ഈ ദുരിതം നുള്ളുകയാണ്. ഏഹ് ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും അവർ ജയിച്ചു വരുന്നവരെ നിങ്ങളെ സഹായിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടോ അമ്മയ്ക്ക്?
ജയിക്കുക, ആരെ ഒരാൾ ജയിക്കണം നല്ല വിശ്വാസമുണ്ട്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാൻ എനിക്കില്ല.
ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്? ലയത്തിൽ താമസമൊക്കെ എവിടെയാണ്?
ഞാൻ പൊതുവില്ല.
പൊതുവല്ലാണ്.
ആ,
ഓക്കെ ഓക്കെ. അപ്പം ഇപ്പൊ ഈ ജോലി ചെയ്യുന്നവരോട് എത്ര നാളായി?
ഇത് കണക്ക് തീർത്തിട്ട് ഇപ്പോൾ നാല് കൊല്ലം, അഞ്ച് നാലര കൊല്ലമായി. കൈക്കാസായിട്ടാണ് ചെയ്യുന്നത്, വാരത്താളായിട്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ.